Pi network India എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടെ കാത്തിരുന്ന നമ്മുടെ പൈയുടെ ലോഞ്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ശരിക്കും നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ യൂഷ്വലി ഒരു പൈ കോയിൻ, ഏത് കോയിനായാലും ഒരു crypto കറൻസി ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് വെറുതെ കിട്ടിയ കുറേ കോയിൻസ് നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോയി ഡംപ് ചെയ്യും. അത് തന്നെ സ്വാഭാവികമായും ഇവിടെയും സംഭവിച്ചു. പൈയുടെ പ്രൈസ് വളരെയധികം ക്രാഷായിപ്പോയി. പക്ഷേ എങ്കിലും മറ്റ് കോയിനുകൾ പോയതുപോലെ അത് പൂജ്യത്തിന് താഴേക്ക് പോയിട്ടില്ല. ഒരു 6.6 ഡോളറിൽ വരെ വന്നു. വീണ്ടും അത് തിരിച്ചു കയറിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് പൈയുടെ പ്രൈസ് നമുക്ക് നോക്കുകയാണെങ്കിൽ 2.17 ഡോളറാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ കാണിക്കുന്നു എന്ന് നമ്മുടെ പയനിയേഴ്സിന് പലർക്കും ഇതറിയില്ല, എവിടെ നിന്നാണ്. കാരണം നമ്മുടെ ഇന്ത്യയിൽ അലൗഡായിട്ടുള്ള എക്സ്ചേഞ്ചുകളിൽ ഒന്നും തന്നെ നമ്മുടെ പൈ കോയിൻ ഇതുവരെ ലിസ്റ്റായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് ഇതിൻ്റെ ലൈവ് പ്രൈസ് ഒന്നും കാണാൻ പറ്റാത്തത്. അതിനൊരു പരിഹാരം ഇപ്പോൾ നമ്മുടെ പൈ ആപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു നമുക്ക് ലൈവായിട്ട് പൈയുടെ പ്രൈസ് ഇടിയുന്നതും അതുപോലെ തന്നെ കയറിപ്പോകുന്നതും ഒക്കെ കാണാൻ പറ്റും. ഓക്കെ, ഹാപ്പി അല്ലേ? അങ്ങനെ ഒരു അപ്ഡേഷനാണ് നമ്മുടെ പൈ ആപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പൈനേഴ്സ് അങ്ങനെ ലൈവ് പൈയുടെ വില കാണണം എന്നുള്ളവർ നേരെ നമ്മുടെ പൈ ബ്രൗസറാണ് ഓപ്പൺ ചെയ്യേണ്ടത്. Pi browser. Okay, അപ്പോൾ പൈ ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് പൈ ബ്രൗസർ കണ്ടില്ലേ, അതിൻ്റെ താഴെ കണ്ടോ എക്കോസിസ്റ്റം എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട് താഴെ ഒരു അവിടെ, അതെ, ആ എക്കോസിസ്റ്റത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. എക്കോസിസ്റ്റം ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എക്കോസിസ്റ്റം ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു പേജാണ് ഓപ്പൺ ആയി വരുന്നത്. കാരണം മെയിൻ നെറ്റ് റെഡിയാവുന്ന സമയത്ത് യൂട്ടിലിറ്റിക്ക് വേണ്ടി നമ്മൾ 100 ആപ്പുകളാണ് റെഡിയാക്കി വെച്ചിരുന്നത്. അതിലൊരാപ്പാണ് പിക്കറ്റ് പ്ലേസ് ആപ്പ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ആപ്പ് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് നോക്കണ്ട. നിങ്ങൾ ആ മേളിൽ കാണുന്ന സെർച്ച് ബാറില്ലേ, സെർച്ച് ബാറിൽ നിങ്ങൾ പിക്കറ്റ് എന്നടിക്കുക, PIKET. Okay, picket എന്നടിക്കുമ്പോൾ അതാ ഇതുപോലൊരു ആപ്പ് വരുന്നുണ്ടാവും. കണ്ടോ, അതിൻ്റെ ടെസ്റ്റ് നെറ്റും ഉണ്ട്, മെയിൻ നെറ്റും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ മെയിൻ നെറ്റ് എന്ന് പറയുന്നത് അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. മെയിൻ നെറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ടോ ഇതാ ഇങ്ങനെ വരുന്ന കണ്ടോ ഓപ്പൺ ബ്രൗസർ എന്ന് കാണിക്കും. യെസ്, ഓപ്പൺ ബ്രൗസർ കൊടുക്കുക. അപ്പോൾ ഓപ്പൺ ബ്രൗസർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് തന്നെയാണ്, നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ഓപ്പണായി വരുന്നില്ല, ഇതിനകത്ത് തന്നെയാണ്, നമ്മുടെ പൈ ബ്രൗസറിനുള്ളിൽ തന്നെയാണ്. അവിടെ നമുക്ക് ഇതാ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവിടെ നമ്മൾ കണ്ടോ, അവിടെ നമ്മൾ ലൈവ് പ്രൈസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ആ ലൈവ് പ്രൈസിൻ്റെ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമുക്ക് പൈയുടെ ലൈവ് പ്രൈസ് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വേറെ ആരെയും നോക്കിയിരിക്കേണ്ട കാര്യമില്ല. പൈയുടെ പ്രൈസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി നിങ്ങളുടെ pi browser ഓപ്പൺ ചെയ്യുക, നേരെ അവർ എക്കോസിസ്റ്റം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം പൈ പിക്കറ്റ് എന്ന് പറഞ്ഞ് മേളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം വരുന്ന mainnet Pi picket price open ചെയ്യുക. അവിടെ ലൈവ് പ്രൈസ് എന്ന് പറയുന്ന ഒരു ടാബുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് പൈയുടെ പ്രൈസ് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ.